അവിടെ ഒരു അവിടെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി അതിന്റെ താഴെ അവിടെ അല്ല, ആ വരുന്ന ആ വരുന്ന വരയുണ്ടോ ഡയമണ്ട്?
താഴെ താഴോട്ട്.
ഇല്ല, വര വര
ഈ സൈഡിൽ ഒരുപാട് പേര് പറയുമ്പോഴാണ് കൺഫ്യൂഷൻ കൂടുതൽ, ആണോ അല്ലയോ? ഇയാൾ ആരെയും ശ്രദ്ധിച്ചത്?
ഞാൻ ഫ്രണ്ടിലെ.
അപ്പൊ അയാൾ നല്ലതല്ല പറയുന്നെങ്കിലോ എന്ത് കോൺഫിഡൻസിലാണ് കേൾക്കണത്? അയാൾ തെറ്റ് പറഞ്ഞാന്നാണ്. How do you decide? Communication എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളെല്ലാരും കയോട്ടിക്കാണ്, ഇതിനേക്കാളും വേഗം തീർക്കാൻ പറ്റും അല്ലേ? ഒരാൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരാളെ ഡിസൈഡ് ചെയ്യാൻ പറ്റുകയാണ്. മതി എന്ന് പറഞ്ഞാൽ സൈലന്റ് ആയിട്ട് ചെയ്യാല്ലേ അല്ലേ? It have been much faster. അതുപോലെ നിങ്ങൾക്ക് എല്ലാ ഇനീഷ്യേറ്റീവും, പക്ഷെ രണ്ട് വളണ്ടിയർ വരാൻ പറയുമ്പോ ഈ ഉഷാറൊന്നും കണ്ടില്ലല്ലോ. You can do much better. അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ പറയണത്. ബാക്കിയുള്ളവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള ആക്ടിവിറ്റി ഒക്കെ അറിയാം, പക്ഷെ ഒരു വളണ്ടിയർ വരണം എന്ന് പറയുമ്പോൾ that's not correct. ഒരാൾ വളണ്ടിയർ ആവുന്ന സമയത്ത് അയാൾ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി. അണ്ടർസ്റ്റുഡ്? അപ്പൊ കുറേ പേര് പറയുമ്പോൾ you tell പറയാൻ പറ്റണം. അതാണ് leadership. Go ahead, good, well done. അപ്പൊ കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ്, ഇനീഷ്യേറ്റീവ്, അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യുന്നത്. ഇങ്ങനെ കുറേ ആക്ടിവിറ്റി പുറത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറേ ആക്ടിവിറ്റികളുണ്ട്. പക്ഷെ ഫൈൻ, ആറിലധികം കുഴപ്പം വെറുതെ ആറൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് ആറെന്നൊക്കെ നമ്പർ പറയുമ്പോ അത് എക്സാക്ട് ആവാനല്ല പറയണം, ഒരു നമ്പർ പറയുന്നു മാത്രം. ആർക്കും വരണമെന്നുണ്ടോ? ആർക്കെങ്കിലും വരണമെന്നുണ്ടോ? Two or three, fast come. Yeah, stand in a line, alphabetic order, നിങ്ങളുടെ പേര്, ബിഗ് സ്ട്രേറ്റ് ലൈൻ. ഇതൊന്ന് പുഷ് ചെയ്യണം ഇവിടേക്ക്. ഈ ബോർഡ് അങ്ങോട്ട് മാറ്റി. That's it. One behind, turn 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 turn. നിങ്ങൾ തിരിഞ്ഞു നോക്കാനേ പാടില്ല. സ്ട്രേറ്റ്, കുറച്ചുകൂടി. ശരിക്കും കണ്ടോ? ശ്രദ്ധിക്കും.
മിണ്ടാൻ പാടില്ല. Don't no looking. അവൻ ഉറങ്ങിപ്പോയി.
നിങ്ങളോട് നോക്കാൻ പറഞ്ഞോണ്ട് നോക്കിയതാ.
അത് കാണിച്ചു കൊടുക്കുക, ഇയാൾ കാണിച്ചത് നിങ്ങളെല്ലാം പുറത്ത്.
Usually the last one to show, na? Same match.
ഞാൻ Wait wait, last എന്നാണ്, ഫസ്റ്റ് എന്നാണ്. Yeah, you show. Yeah, show. You show what was that. അകത്ത് കയറിയത് പോയി, ഇരുന്നത് പോയി, കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെ. ശരി. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന പല ന്യൂസുകളും പല ഇൻഫർമേഷൻസും കുറേ ആൾക്കാരിലേക്ക് പകർന്നു പോയിട്ടല്ലേ കിട്ടണേ, ആണോ അല്ലയോ? പണ്ടത്തെ ഒരു പ്രോവർബുണ്ട്, ഗ്രന്ഥം മൂന്ന് പകർത്തിയതിൽ മുഹൂർത്തം മൂത്രമായിടുന്നു. മുഹൂർത്തം എന്ന് മൂന്ന് പ്രാവശ്യം എഴുതിയാൽ നാലാമത്തെ പ്രാവശ്യം എഴുതുമ്പോൾ എന്തായിട്ട് മാറും? മനസ്സിലായോ? അപ്പൊ സാധാരണ നമ്മൾ ന്യൂസ് പേപ്പർ വായിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, ഇത് വളരെ എളുപ്പമല്ല. പക്ഷെ അഞ്ചു പേര് കഴിഞ്ഞെത്തുമ്പോഴത്തേക്കും തന്നെ മാറും. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെയ്തത്, ഒരു തീമൊന്നും ഇല്ലാണ്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും ബുദ്ധിമുട്ട്. പിന്നെ ആദ്യം രണ്ട് മൂന്ന് പേര് സംസാരിച്ചാണ് ഞാൻ അലൗ ചെയ്തതാണ്, കാരണം അതും ഇല്ലെങ്കിൽ ആദ്യം തന്നെ പൊളിയും, പിന്നെ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും. പ്രജ്ഞ ഭാഷ എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞൻ സംസാരിക്കുക എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേതു ദുഃഖേഷു അനുദ്വിഗ്നമന സുഖേഷു വിഗത സ്പൃഹ വീതരാഗ ഭയ ക്രോധ സ്ഥിതൈവ മുനിച്യത. ആണ് ഇയാളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കോടതി ചോദിക്കുക. എന്നുവെച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം that becomes a mistake.
അത് ഓരോ വ്യക്തിയുടെ അനുസരിച്ച്
Position അനുസരിച്ചിട്ട്
പൊസിഷന് വ്യക്തിയുടെ ഉള്ളിലുള്ളതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ശരി തെറ്റ് ഒരു വിചിന്തനം നടക്കത്തില്ലേ?
ഇപ്പം രണ്ട് തരത്തിലുള്ള കേസുണ്ട്, ഒന്ന് സിവില്, മറ്റേത് ക്രിമിനൽ. എന്താ സിവിൽ കേസ്? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറി, എന്റെ വീട്ടിൽ കള്ളം കയറി, അയാളുടെ വീട്ടിൽ കയറണ്ട, എന്റെ വീട്ടിൽ കയറി എന്ന് വിചാരിക്കാം. ഞാൻ സാരില്ല കുഴപ്പമില്ല പോയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ കേസ് കൊടുക്കാണ്ടിരുന്നു. നാളെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് കയറിയിട്ട് കള്ളം കയറി, എന്നിട്ട് പോലീസ് പിടിച്ചു. അപ്പൊ കള്ളം പറയാണ് ഡോക്ടർ ടി പി എസിന്റെ വീട്ടിലും കയറിയിട്ടുണ്ട്. പോലീസ് എൻ്റെ അടുത്ത് വരും, എന്തിനെ ഇയാൾ കയറിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. ആ കയറിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കുറച്ച് കാശൊക്കെ എടുത്തു, സാരില്ല പോട്ടെ എന്ന് വെച്ചു. എന്റെ പേരിൽ കേസെടുക്കും പോലീസ്.
അങ്ങനെ അത് ഇൻഫർമേഷൻ പറയാത്തതുണ്ട്.
ആ എന്താ കാരണം? എന്റെ വീട്ടിൽ കള്ളം കയറിയിട്ട് ഞാൻ പോലീസിനോട് പറയാണ്ടിരുന്നാൽ ഞാൻ കള്ളനെ സപ്പോർട്ട് ചെയ്യാം. മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് ഓരോ സ്ഥലത്തും ഇപ്പൊ നമ്മള് ദുബായിൽ കാർ ഓടിക്കുകയാണ്, അതില് ഇയാളുടെ കാർ വന്നൊന്ന് സ്ക്രാച്ച് ചെയ്തു, സാരില്ലേ പോട്ടെ, ഉടനെ എന്നെ പോലീസ് പിടിക്കും. എന്റെ കാറിലാ സ്ക്രാച്ച്, ഇത് എവിടെ നിന്ന് സ്ക്രാച്ച് പറ്റി? ഒരാൾ അടിച്ചു, എന്നിട്ട് എന്താ പറയാണ്ടിരുന്നത്? എന്റെ ലൈസൻസ് അപ്പൊ ക്യാൻസൽ ആയി. അപ്പൊ ഞാൻ സ്ക്രാച്ച് ആയി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഉടനെ നിർത്തുക, പോലീസിനെ വിളിക്കുക, സ്ക്രാച്ച് ഉണ്ടെന്ന് പറയാ. പറഞ്ഞാൽ you are free. ഇയാൾക്ക് പണിഷ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പോലീസ് തീരുമാനിക്കും, എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ഡ്രൈവർ ഇതേപോലെ സ്ക്രാച്ചായി. അപ്പൊ അയാൾക്ക് ഹിന്ദി മനസ്സിലാവുന്നില്ല, പാകിസ്ഥാനിയാണ്, കുറച്ചെന്തോ അറിയാം. അപ്പൊ പോലീസ് ചോദിച്ചു, അറബിക്കും കൃത്യമായിട്ട് അറിയില്ല, വേറെന്തൊക്കെയോ ഭാഷ അറിയാം. ഇയാൾ ചോദിച്ചു, തു ഗൽത്തി? ആ പിടിച്ചു അയാളെ പിന്നെ ഫൈൻ. നിങ്ങൾ തെറ്റാണോ എന്ന് ചോദിച്ചതാ. ആ സബ്മിറ്റ് ചെയ്താൽ ഉടനെ പണിഷ്മെന്റ് കൊടുത്തു.
അപ്പൊ എല്ലാ വ്യക്തിയും റെസ്പോൺസിബിൾ ആവും.
അതുകൊണ്ട് നിങ്ങളുടെ കാറ് കഴുകിയിട്ടില്ലെങ്കിൽ ഫൈൻ അടിക്കും ദുബായിൽ, അറിയോ? കാറിൽ പൊടിയുണ്ടെങ്കിൽ ഫൈൻ അടിക്കും. കാറിന്റെ മിററിന്റെ മുമ്പിലോ ഗ്ലാസിന്റെ മുന്നിലോ കുറച്ച് പൊടിയുണ്ട്, ചാർജ്.
സാർ, അതൊക്കെ ചെയ്യുന്നോണ്ട് അവിടുത്തെ ഒരു സിറ്റിയുടെ ഭംഗി വളരെ കൂടുമല്ലേ?
ആ അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങള്
നമ്മൾ തെറ്റിലേക്ക് പോകാൻ
ട്രാഫിക്കില് ട്രാഫിക് സിഗ്നൽ ഉണ്ട്, നിങ്ങൾ ക്രോസ് ചെയ്തു. ഇന്ത്യയിൽ എന്താ ചെയ്യാ? ആയിരം റുപ്യ ഫൈൻ, ഇത്രയല്ലേ ഉള്ളൂ. അവിടെ എങ്ങനെ അറിയോ? അവിടെ തൗസൻഡ് ദറംസ് ആണ് ഫൈൻ എന്ന് വിചാരിക്കുക. ഈ ഓടിച്ച ആള് പത്ത് ദിവസം അവരുടെ ഓഫീസിൽ പോയി പത്ത് ദിറം വീതം അടക്കണം. കാരണം ഞാൻ ഈ ഒരു സെക്കൻഡ് ലാഭിക്കാനാണ് പണി ചെയ്തത്. അപ്പൊ പത്ത് ദിവസം എന്നെ ആ പണി എടുപ്പിക്കുമ്പോഴത്തേക്കും എന്റെ കാശല്ല പ്രാധാന്യം, എല്ലാവരുടെ കാശുണ്ട് കൊടുക്കാൻ.
എന്നെ
ഏ എന്റെ സമയം ഒരു സെക്കൻഡ് ലാഭിക്കാൻ നോക്കിയാൽ നീ എത്ര സമയം കളയണം?
സമയം.
പത്ത് മണിക്കൂർ കളഞ്ഞോളാം. അതാണ് ഡിസിപ്ലിൻ. മനസ്സിലാണ്ടോ? അപ്പൊ ഓരോ സ്ഥലത്തും നിയമങ്ങൾ വ്യത്യാസമാണ്. ഇതൊക്കെ നമ്മുടെ ലോകത്തിന്റെ
ടി പി എസ് പറഞ്ഞില്ലേ, ഒരാളുടെ
പണിയില്ലാത്തോണ്ടാണ്.
ശോഭിക്കെന്തായിരുന്നു?
ഈ എന്തുകൊണ്ടാണ് സംഘർഷത്തിൽ മനസ്സിലിരിക്കുന്നത്? ഇപ്പൊ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. അരമണിക്കൂർ ഇരുന്നിട്ടും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. ഏഴരയ്ക്ക് വിളിച്ചപ്പോ ഞാൻ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു. ശരി, എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ റൂമിൽ സപ്ലൈ ചെയ്യണോ റെസ്റ്റോറൻറ്റ്? ഞാൻ പറഞ്ഞു റെസ്റ്റോറന്റിൽ വരാം. റെസ്റ്റോറന്റിൽ പോയി എട്ട് മണി എട്ട് മുപ്പത്തി ആറ് വരെ വെയിറ്റ് ചെയ്തു. മുപ്പത്തി ആറ് മിനിറ്റ് ഞാൻ വെറുതെ സമയം കളയാണ്. വെറുതെ അല്ല, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കണു, പക്ഷേ I could have done something else. അപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞു മുപ്പത്തി ആറ് മിനിറ്റ് വെയിറ്റ് ചെയ്തു, ഇനി റൂമിൽ സപ്ലൈ ചെയ്യണം, നാളെ മുതൽ കൃത്യം എട്ട് മണിക്ക് ഭക്ഷണം വേണം. ഫൈൻ. ഇപ്പത് ഞാൻ ഈ ചോദിച്ചപ്പോ ഒരു ഉദാഹരണം പറഞ്ഞതല്ലേ, ഞാൻ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, കാരണം എനിക്ക് വേറെ പണിയുണ്ട്. വേറെ പണിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അവൻ അത്രയും സമയം അവിടെ ഇരുത്തി. ഏ
വേറെ പണിയില്ലാത്തൊരു സമയം കളഞ്ഞെന്താ പ്രശ്നം? പക്ഷെ എന്നാലും അത് ആലോചിച്ച് സമയം കളയും. പിന്നെ
പക്ഷെ അവിടെ നമുക്ക് പ്രസൻസ് ഓഫ് മൈൻഡിനെ
ഞാൻ പറയുന്നത് നമ്മൾ ടു ഹൺഡ്രഡ് പെർസെന്റ് ബിസി ആവണം ജീവിതത്തിൽ. അതല്ലാത്തപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ പ്രൈം മിനിസ്റ്റർക്ക് അയാളുടെ വൈഫിന് അസുഖമാന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇരിക്കാൻ പറ്റുമോ?
ആ ബിസി.
അത് അത്
പറ്റുമോ? അയാൾക്ക് അതിനേക്കാളും വേറെ പണിയുണ്ട്.
ഞാൻ ചോദിച്ച ടിപ്പി ഡോക്ടറെ, ഞാൻ ചോദിച്ചത് എൻ്റെ ഒരു മകളുടെ കുട്ടിയാണ്, അവനെ നോക്കുന്നത് ഞാനാണ്.
നോക്കാൻ പറഞ്ഞാൽ ഞാൻ പറയും വേറെ പണി നോക്കാൻ പറയും.
അവനോട് ക്ഷോഭിക്കുന്നു ഞാൻ ചിലപ്പോൾ.
അല്ല, അതെന്തുകൊണ്ടാ വെച്ചാല് you are not satisfied in what you are doing.
അവൻ
നിങ്ങൾക്ക് അത് ഇഷ്ടമാണ്. ഇപ്പൊ എന്റെ ഏട്ടൻ എന്റെ ഏട്ടൻ ഇപ്പൊ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇടും, ഏട്ടൻ കേൾക്കുകയും ചെയ്യും. ഏട്ടൻ ഏട്ടന്റെ മക്കളുടെ മക്കളെ നോക്കുന്നത് ഹാപ്പിയാണ്, കാരണം വേറെ അധികം ഒന്നും ചെയ്യാനില്ല. കൃത്യം ഭക്ഷണം കഴിക്കുക, മക്കളെ നോക്കുക, കുറച്ച് സമയം അവരുടെ കൂടെ കളിക്കുക, പിന്നെ സിനിമ കാണുക. He's enjoying his retired life. അതല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യുന്നു ചോദിച്ചാല് അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് നമ്മൾ തീരുമാനിക്കണം. നമ്മളിപ്പോ ഇവരെല്ലാം യു പി എസ് സി ആൾക്കാരാണ്. ഇപ്പൊ യു പി എസ് സിയിൽ നിങ്ങളൊരു എന്തൊക്കെ പണി ചെയ്യണമെന്നറിയോ? ഇപ്പൊ ചീഫ് മിനിസ്റ്റർ വരുന്നുണ്ടെന്ന് വിചാരിക്കാം, നിങ്ങൾ Kottayam കലക്ടറാന്ന് വിചാരിക്കാം. അയാൾ മൂന്ന് മണിക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടരക്കെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കണം. പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. You are suppose to go there. അപ്പൊ നമുക്ക് വേറെ പണിയുണ്ടേ. അപ്പൊ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമാണ്, ഭാര്യയ്ക്ക് തലവേദനയാണ്, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ ചീഫ് മിനിസ്റ്ററോട്? പറ്റുമോ? അപ്പൊ കുടുംബത്തിൽ കലഹം ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവും. ഇത്തരം ആൾക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരാളാണ് ഞാൻ. അണ്ടർസ്റ്റുഡ്? അപ്പൊ അവർക്ക് സമയം നോക്കാൻ പറ്റില്ല. ഇതൊക്കെ മസ്റ്റാണ്. ഓരോ ജീവിതത്തിലും ഏത് പൊസിഷനിലാണോ നമ്മളിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള റെസ്പോൺസിബിലിറ്റി വരും. അപ്പൊ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ ഡോക്ടറാണ്, അയാൾക്ക് കോൾഡ് ആണ് കഫാണെന്നുണ്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. സർജനാണ്, ഇന്ന് സർജറി ഒക്കെ സെറ്റ് ചെയ്തു, പറ്റുമോ? ഇല്ല. മുപ്പത്തേഴോളം ഡോക്ടർമാരുണ്ട് എന്റെ വീട്ടിൽ, മരുമക്കളോ മക്കളൊക്കെ ആയിട്ട്. അവരുടെയൊക്കെ ടെൻഷൻ നമ്മൾ കാണുന്നുണ്ടല്ലോ.